പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 27-ാം തീയതി ശനിയാഴ്ച. ഇന്ന് സഭ വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ്. ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ തൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് അനുകമ്പ തോന്നി. സ്നേഹമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങൾ മലയിലെ പ്രസംഗം എന്ന് പറയും. അതിനുശേഷം 8, 9 അധ്യായങ്ങൾ യേശുവിൻ്റെ 10 അത്ഭുതങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ മലയിലെ പ്രസംഗത്തിലൂടെ പറഞ്ഞ കാര്യങ്ങൾ അത്ഭുതങ്ങളിലൂടെ പ്രകടമാക്കുന്നു. അവസാനം ഇതിൻ്റെ എല്ലാം കൂടെ സമാപനം എന്ന രീതിയിലാണ് ഈ 9-ാമത്തെ അധ്യായം 35 മുതൽ 38 വരെ വാക്യങ്ങൾ. അവിടെ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. വിളവിൻ്റെ വേലക്കാരെ അയക്കാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. ധാരാളം വേലക്കാരുണ്ടായിരുന്നു. പുരോഹിതരും ഫരിസേയരും എല്ലാം വേലക്കാരാണ്. പക്ഷേ ജനമാണ് ക്ലേശിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയാൻ സാധിക്കുന്നില്ല. നിയമത്തിൻ്റെ വള്ളിപുള്ളി വിടാതെയുള്ള വ്യാഖ്യാനങ്ങളും അതിനോട് തർക്കവിതർക്കങ്ങളും നടക്കുമ്പോൾ യഥാർത്ഥ ദൈവത്തിൻ്റെ സ്നേഹം മറന്നു പോകുന്നു. വിളഭൂമി വിളവുകൾ നശിച്ചു പോകുന്നു. എന്നാൽ ദൈവം ആരാണെന്ന്, ദൈവത്തിൻ്റെ നിയമം എന്താണ്, കാരുണ്യം എന്താണ്, സ്നേഹം എന്താണെന്ന് മനുഷ്യന് മനസ്സിലാകാതെ പോകുന്നു. ആചാരാനുഷ്ഠാനങ്ങളുടെ പേരിലുള്ള തർക്കവിതർക്കങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹം മറന്നു പോകാൻ അല്ലെങ്കിൽ അറിയാതിരിക്കാൻ, അനുഭവിക്കാതിരിക്കാൻ ജനത്തിന് കാരണമായി തീരുന്നു. ഇന്നും പ്രസക്തമല്ലേ? മതത്തിൻ്റെ പേരിൽ, പ്രത്യേകിച്ചും ലിറ്ററേച്ചറുടെ പേരിലൊക്കെ ഉണ്ടാകുന്ന ഈ തർക്കവിതർക്കങ്ങൾ ദൈവസ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ? വിളവ് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇപ്പോൾ വേലക്കാരില്ലാതെ വിളവ് നഷ്ടപ്പെടുന്നു. ആരാണ് വിളവ്? ദൈവജനമാണ്. ദൈവജനത്തിൻ്റെ വേലക്കാരൻ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുന്നവരാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തെ അനുഭവിക്കാൻ ഇടയാക്കുന്നവരാണ്. അപ്പോൾ യഥാർത്ഥ ദൈവസ്നേഹം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കണം. ദൈവത്തിൻ്റെ വചനം അറിയണം. അത് ക്ഷമിക്കുന്ന സ്നേഹമാണ്, പങ്കുവയ്ക്കുന്ന സ്നേഹമാണ്, വിനയത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയുമാണ്. ആചാരാനുഷ്ഠാനങ്ങളുടെ പേരിൽ പരസ്പരം തല്ലുകൂടുമ്പോൾ ഓർക്കുക, യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പ്രമാണം സ്നേഹത്തിൻ്റെതാണ്. പരസ്പരം സ്നേഹിക്കുക, പങ്കുവയ്ക്കുക. അതിനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.